മുന്താണ സാരിയാണോ?
സാരി.
എത്ര സമയം എടുക്കും ഇത്?
ഒരു സാരി നെയ്യാൻ 2 ദിവസം.
2 ദിവസം എടുക്കും. ഇത് മേൽവശം.
ഇത് ഉള്ളിലേക്ക് നിൽക്കും.
ഓ, നൂല് തീർന്നോ അതിൻ്റെ?
ആ, കുറച്ച് നൂല് വരുന്നു. അടുത്തത്
അതിങ്ങനെ ഇടക്ക് കോതി ഇട്ടിട്ട് കൊടുക്കുക.
കഴിയുമ്പോ കഴിയുമ്പോ ഇടണം. ഇത് ഇത്ര ഇത്ര വലുപ്പത്തിൽ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ കടക്കും വേണം, ഇത് എവിടെയും തടയാതെ ഈ നൂല് വരും വേണം.
ആ
അപ്പൊ മീഡിയം വലിപ്പം ഇത്രയാണ്.
ഓ ഓ ഓ
ഇതിൽ കൊള്ളാവുന്ന നൂലിനെ നമുക്കിതിൽ വലിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് കഴിയുമ്പോൾ അടുത്ത മെറ്റീരിയൽ മാറ്റാം.
ഓ ഓ ഓ ഓ ഈ വലിക്കുന്നതനുസരിച്ച് ഇതിൻ്റെ അകത്തുനിന്ന് ഈ സാധനമാണ് ഈ ഓടിക്കൊണ്ടിരിക്കണത് അല്ലേ?
ആ, അതാ നൂലാണേ.
നൂലാണ് ഓടുന്നത്.
ഇതാ കാണുന്നുണ്ടോ?
ആ ആ ആ ആ ആ ആ
ഇത് ഇപ്പൊ ഇങ്ങനെ നൂല് പോയത് ഈ കാല് ചവിട്ടുന്നു.
ആ ഹാ ഹാ
ഞാൻ ഇനി ഇത് അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ മാറ്റും. അപ്പൊ ലോക്കായി കണ്ടോ?
ഓ ഓ ഓ ഓ ഓ ലോക്കിട്ട് ലോക്കിട്ടാണ് പോണത്.
ഇങ്ങനെയാണ് ആ ലോക്കില്. ആ ലോക്ക് ഇടുമ്പോ അത് എവിടെ ഇരിക്കും, അങ്ങോട്ട് പോവില്ല.
ആ ആ
ഇങ്ങനെ ഇങ്ങനെ അടിക്കുമ്പോ ഞാൻ മാറ്റി, അപ്പൊ അത് ലോക്കായി.
ആ മനസ്സിലായി. ആ ഹാ ഹാ ഹാ
ഇങ്ങനെ അത് കറക്റ്റായിട്ട് അടിക്കുമ്പോ മാറ്റി മാറ്റി അടിക്കും. നമ്മൾ സ്പീഡായി ചെയ്യുമ്പോ അത് അറിയണ്ടാവില്ല.
അറിയത്തില്ല.
ആ,
അത് നിത്യതൊഴിൽ അഭ്യാസം എന്ന് പറഞ്ഞ പോലെ അല്ലേ?
നൂല് പിന്നെ നല്ല നൈസാണ് കണ്ടോ, ഇത്രയും നൈസാണ്.
ആ ആ
മെറ്റീരിയൽ തൊട്ട് നോക്കൂ,
ഓ ആ അതെ അതെ അതെ.
മെറ്റീരിയൽ തൊട്ട് നോക്കൂ, സ്മൂത്താണ്. ഇത് കട്ടി കൂടിക്കഴിഞ്ഞാൽ ഇതും നല്ല കട്ടിയിൽ വരുള്ളൂ.
ഓ ഓ ഓ
ഹാൻഡ്ലൂംസിൽ ഇത്രയും മിനുസായിരിക്കും. ഇത് തന്നെ നമ്മൾ പവർ ലൂമിൽ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് റഫായിട്ടേ കിട്ടുള്ളൂ.
ആ ആ കിട്ടുള്ളൂ.
മിഷ്യൻ വർക്ക് ആയതുകൊണ്ട് മണിക്കൂറുകൾ കൊണ്ട് സാരികൾ നെയ്യും.
ഓ ഓ ഓ ആ ഹാ ഹാ
ആ, ഇത് നമുക്ക് 2 ദിവസം കൊണ്ട് ഒരു സാരി ആവും.
ഓ
അപ്പൊ അതിനനുസരിച്ച് റേറ്റിന് വ്യത്യാസം വരും.
വ്യത്യാസം വരും. കാരണം വെച്ചാൽ ഒരാളുടെ 2 ദിവസത്തെ അധ്വാനവും എല്ലാം കൂടി.
ആ, എല്ലാം കൂടി. പിന്നെ ഇത് ഒറിജിനൽ സാധനങ്ങളായിരിക്കും.
ആ
പവർ ലൂമില് റേറ്റ് കുറവായിട്ട് വരാനും പിന്നെ ആ മെഷീന് ചെയ്യാൻ പറ്റണ മെറ്റീരിയൽ ആയിരിക്കും അതിലിട്ട് ചെയ്യുണ്ടാവുക.
ഓ ഓ
അപ്പോൾ അതിനനുസരിച്ച്
ഓ മുന്താണിയുടെ വശം വരുമ്പോ ഈ നൂല് മാറ്റും നമ്മൾ ഇതിന്റെ അകത്തുനിന്ന് അല്ലേ?
ആ മാറ്റും. അതിന്റെ മെറ്റീരിയൽ ഇതാ
ഇതിന്റെ ഡെൻസിറ്റി ഉണ്ട്. ഇത് ഗ്രാം അതെ അഡ്ജസ്റ്റ് ചെയ്യണം. ഇതിന്റെ പവർ അനുസരിച്ചാണ് യൂസ് ഇരിക്കുമ്പോൾ
ഓ
കസവ്.
പവർ നമ്മൾ
ഇത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണോ?
ആ, വെള്ളത്തിൽ തന്നെ ഇടണം, അല്ലെങ്കിൽ ഇങ്ങനെ ഊരി വരും ഒരുമിച്ച്.
ഓ ഓ ഓ ഇതാകുമ്പം കറക്റ്റ് ആയിട്ട് അങ്ങ് കിടന്നോളൂ അല്ലേ?
ആ, ഇതിങ്ങനെ വരും കറക്റ്റ് ഒരേ ഒരു നൂലായിട്ട് ഇങ്ങനെ വരും.
ഇത് ശരിക്കും എന്ത് നൂലാ ഇത്?
കസവ് എന്നാണ് ഇതിനെ പറയുക.
കസവ് നൂലല്ലേ?
കസവ്.
ഇത് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടാണല്ലേ?
ഓ ഓ
ഭയങ്കര വിലയല്ലേ ഇതിന്?
ആ, ഇതിന് നല്ല വിലയാണ്.
ഇത് എവിടെ നിന്നാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്? എങ്ങനെ അറിയാമോ?
ഇത് സൂരത്തു നിന്നാണ് വരുന്നത്.
ദൂരത്തുനിന്ന് വരുന്നതാണ്, ഇവിടുത്തെ സാധനമല്ല. ഇവിടെ ഈ നൂലുമാണ് നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്,
എവിടെ? ഇതൊക്കെ ഇവിടെ തമിഴ്നാട്ടിൽ തന്നെ ഉണ്ടാക്കണത് തന്നെ.
തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത് അല്ലേ?
ആ, പരുത്തിയാണിത്, ഒറിജിനൽ കോട്ടൺ ആണ്. ഇത് 6 സാരിക്കുള്ള മെറ്റീരിയലാണ് നമുക്ക് ചെയ്യാൻ കിട്ടുക.
എന്നാ വരൂ. ആ
6 സാരിക്ക് ഒരു പ്രാവശ്യം നമ്മളിത് ദാ ഈ സ്ഥലത്ത് വെച്ച് മുറിക്കുന്നതായിരിക്കും.
ഓ ഓ ഓ
മുറിച്ചു കഴിഞ്ഞിട്ട് ഓരോ നൂലും ഏച്ചു കൂട്ടണം.
ഓ ഓ അതെ അല്ലേ?
അതിന് 2 ദിവസം പിടിക്കും. ആ, അത് കഴിഞ്ഞ് അത് അതിന് മാത്രം ഓരോ നൂലും ഏച്ചു കൂട്ടണല്ലോ.
അതിന് തന്നെ 2 ദിവസം പിടിക്കും. ഓ ആ ഹാ ഹാ
അത് ഏച്ചു കൂട്ടിയിട്ട് ക്ലിയർ ആക്കി പിന്നെ നമ്മൾ അടുത്ത സാരി നെയ്യാൻ തുടങ്ങണമെങ്കിൽ 2 ദിവസം എന്തായാലും ആവും.
അതിന് 2 ദിവസം പിന്നെയും വരുവാ.
ആവും, അതാ അത് ആവും.
ഓ അതിലിപ്പം നമ്മൾ ഈ കാല് ഇത് ചവിട്ടുന്ന അനുസരിച്ച് നമ്മൾ ഇവിടെ നിന്ന് ഇത് കൈക്ക് വലിച്ച് ഇതിന്റെ പൊസിഷൻ മാറ്റിക്കൊണ്ടല്ലേ ഇരിക്കുന്നത്. ഇതുവനിങ്ങനെ ഓടിപ്പോയിക്കൊണ്ടിരിക്കും അങ്ങോട്ട് അതിനനുസരിച്ചല്ലേ?
ആ, അതാണ് നൂല്, അതാണ് ഊര്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇതിലിപ്പോ എത്ര പ്രാവശ്യം നമുക്ക് നൂലിടേണ്ടി വരും? എത്ര ബണ്ടിൽ? അതിന് കയ്യ കണക്കുണ്ടോ അതിന്?
അങ്ങനെ 6 സാരിക്കുള്ള മെറ്റീരിയൽ കോൺ എന്നുള്ള ഒരു രൂപത്തിൽ വരും. 6 സാരിക്കുള്ള ഈ നൂല് അത് കറക്റ്റായിട്ട് കഴിയുമ്പോൾ ഇതിൽ 6 സാരി കഴിഞ്ഞു.
6 സാരിക്കുള്ള. ഓ ഓ
അങ്ങനെയാണ് 6.25 മീറ്റർ വെച്ചിട്ട് ഓരോ With blouse.
അതെ അല്ലേ? ചേച്ചി എത്ര നാളായി ഇവിടെ?
ഇവിടെ ഒരു കൊല്ലം.
ഒരു കൊല്ലം. ഒരു കൊല്ലം ആയിട്ടുള്ളൂ. പക്ഷെ ഇത് അധികം ഇത് കണ്ടിട്ട് വർഷങ്ങളായിട്ടുള്ള പോലെ
ഇത് പാരമ്പര്യമായിട്ട് എൻ്റെ വീടുകളിലൊക്കെ ചെയ്യണതാണ്.
ഉണ്ട്. ഏകദേശം കുത്താമ്പുള്ളി എന്ന് പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം ഏകദേശം കുറെ സ്ഥലങ്ങളിലുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ, എല്ലാ വീടുകളിലും ഉണ്ട്.
ഒരു കൈത്തറി നാടാണെന്ന് തോന്നുന്നു അല്ലേ ഗ്രാമം, ഈ കുത്താമ്പുള്ളി അല്ലേ?
അതെ അതെ. ആ,
ഇവിടുത്തെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ എന്തൊക്കെയാ ഉള്ളത്?
മുണ്ട്, സാരി, സെറ്റ് മുണ്ട്,
മുണ്ടും സാരി സെറ്റുമുണ്ട്, ഇതൊക്കെയാണല്ലേ?
അതൊക്കെയാണ് പ്രധാനമായിട്ട്.
ഓക്കെ. ഒരു നമ്മള് ഈ ഒരു സംഭവം ഇപ്പൊ അടിച്ചോണ്ടിരിക്കുന്നത് എന്ന് തീരും? ഇത്
ഇത് 2 ദിവസം പിടിക്കും.
2 ദിവസം കൊണ്ട് നമുക്ക് തീർക്കാൻ പറ്റത്തുള്ളൂ അല്ലേ?
ആ, ഒരു സാരി. ആ, വീടുകളിലാവുമ്പോ ഒരു ദിവസം 1.5 ദിവസം കൊണ്ടാവും. ഷോപ്പ് ആയതുകൊണ്ട് നമ്മൾ ടൈമിന്.
ആ ഈ ആൾക്കാർ ഇതേപോലെ വന്നും പോയും നിൽക്കുന്നത് കൊണ്ടല്ലേ?
അതെ.
ഇതുപോലെ നൂലിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. ഇങ്ങനെ ഓരോ ഡിസൈനിൽ ഇങ്ങനെ നൂല് അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ രണ്ട് സൈഡിൽ ഈ സംഭവത്തിലാണ് ഇതിങ്ങനെ വിരിഞ്ഞു വരുന്നത്. കണ്ടോ എന്ത് ഭംഗിയാ കാണാൻ നോക്കി കണ്ടോ? ഈ കയ്യിലും കാലിലുമാണ് കേട്ടോ ഇതിന്റെ പരിപാടി ഇരിക്കണത്. കാലെന്ന് പറഞ്ഞാൽ ഓരോ കാല് നമ്മുടെ ലെഫ്റ്റ് ഒരു കാല്, രണ്ട് കാലിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിന്റെ പരിപാടി. കണ്ടോ, ഒരെണ്ണം താത്തുമ്പം അവിടെ ഇട്ട് കൊടുക്കണം. അങ്ങനെ നൂലിങ്ങനെ പാകി പാകി വേണം ഇത് പോകാനായിട്ട്. ചേച്ചിയൊക്കെ ഹൈ സ്പീഡാണ് കേട്ടോ ഇപ്പൊ. അപ്പൊ എന്തായാലും സന്തോഷം ചേച്ചിനെ കാണാൻ പറ്റിയതിലും ഇത് നമ്മളെ പഠിപ്പിച്ചു തന്നതിന്.